ഹലോ, അപ്പൊ നമുക്ക് ഇന്നത്തെ പരിപാടി തുടങ്ങാം. ഇന്നെന്താന്ന് വെച്ചാ നാളെ മാത്സ് പരീക്ഷ ആയതുകൊണ്ട് തന്നെ ഞാൻ ഒട്ടും എന്താ സ്ട്രെസ് അല്ലാത്തത് കൊണ്ടും നമുക്കൊരു കണക്കില്ലാതെ ലഡു ഉണ്ടാക്കാം. അപ്പൊ അതിനുള്ള സാധനങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. നമുക്ക് നോക്കാം എങ്ങനെ വരുമെന്നുള്ളത്. അപ്പം ഒരു കണക്കില്ലാത്ത അളവിന് ഞാൻ മാവ് എടുത്തിട്ടുണ്ട്. എത്ര എണ്ണം ഉണ്ടായി വരുമെന്ന് നിങ്ങൾക്ക് അറിയാലോ ലാസ്റ്റ്. അപ്പൊ ഇത് കടലമാവാ, പിന്നെ നെയ്യ്, പഞ്ചാര, എണ്ണ, ഏലക്ക പൊടിച്ചത്, എന്താ അണ്ടിപ്പരിപ്പ്, കാഷ്നട്ട്, പിന്നെ ഉണക്കമുന്തിരിങ്ങ, പിന്നെ പ്ലേറ്റ്. പിന്നെ ഇതിലാണ് നമ്മൾ മറ്റേ ഈ മാവ് വെച്ചിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് വരില്ലേ അത്. തുടങ്ങാം. തീ കൊളുത്തട്ടെ. ഈശ്വരാ, വെള്ളം പൊട്ടി.
എണ്ണ ചൂടാവട്ടെ.
ചൂടാട്ടെ. ഇത് നമ്മൾ അന്ന് മേടിച്ച പുതിയ മൈക്കാ. എങ്ങനെ ഉണ്ടെന്നൊക്കെ നമുക്ക് ശേ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടെന്നൊക്കെ പറയണം കേട്ടോ. എണ്ണ മയതിൽ സ്റ്റഡി വ്ലോഗ് ഇടാത്ത എന്താന്ന് വെച്ചാ പഠിക്കാനുള്ള ഒന്നും ആയിട്ടില്ല. മാത്സ് കഴിഞ്ഞ ഫിസിക്സ് ഒക്കെ. എന്താ ആദ്യം വെച്ച്
എണ്ണയിൽ വേണം പുറത്ത് പോകാൻ.
ചൂടടിക്കുന്നു. ഇത്രയും മതിയാ? അപ്പൊ ഈ ഒരു പരിവാകുമ്പോഴത്തേക്കും നമുക്ക് കോരാം. ഇതിന് ലഡുവിന്റെ മുത്തെന്നും പറയും, പിന്നെ ബൂണ്ടിന്നും പറയും. നിങ്ങളുടെ നാട്ടിൽ എന്തോ പറയുന്നതെന്ന് അറിയാൻ വയ്യ. നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാന്നൊക്കെ ഉള്ളത് പറയാം. അപ്പം ഇത് കോരാം. അപ്പൊ ഇത് ഫുള്ള് ഞാൻ വറുത്ത് കോരിയിട്ട് ബാക്കി കാണാം. ഓക്കെ.
അപ്പൊ ഗൈസ് ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്, നേരത്തെ മൈക്ക് ഓഫായി പോയി. ഇത് വറുത്ത് കോരിയ സമയം ഞാൻ അങ്ങാണ്ട് പിടിച്ച് തൊട്ട്. അപ്പം ഇത് കുറച്ചേ ഉള്ളൂ, കാരണം ഇടയ്ക്ക് വെച്ച് കടലമാവൊക്കെ വെച്ച് എന്തൊക്കെയോ ഉണ്ടാക്കിയായിരുന്നു അന്ന് മുട്ട ബജിയൊക്കെ. അപ്പൊ നമ്മളിപ്പോ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് രണ്ടും വറുത്തെടുക്കണം. ഇടട്ടെ. ചോ മുന്തിരി മിക്സായി. ആദ്യം ഇതൊന്ന് നല്ല രീതിയിൽ ഇച്ചിരി റോസ്റ്റ് ചെയ്ത് വന്നിട്ട് പിന്നെ നമുക്കതിട്ടാൽ മതി. ഓക്കെ,
തീ കൂട്ടി.
അപ്പൊ ഇത് ചെറുതായിട്ടൊന്ന് ഒരു ചെറിയൊരു ബ്രൗൺ കളർ വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് ഇത് ഇതിട്ട് കൊടുക്കാം. ഓക്കെ, അപ്പം ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അങ്ങോട്ട് വെച്ചിട്ട് അടുത്തത് ചെയ്യാം. നെക്സ്റ്റ്
സിമ്മിൽ സിമ്മിൽ വെച്ചിട്ട്.
ഇനി നമ്മൾ ഇതിലോട്ടൊരു ഫോർ ഫൈവ് സ്പൂൺ പഞ്ചസാര ഇടണം. ചൂടാവട്ടെ. ഇതിൽ ഇച്ചിരി നെയ്യ് കിടക്കുന്നു. അഞ്ച് സ്പൂൺ മതിയാ?
ഉം, മതി.
കിടക്കട്ടെ, മധുരമെങ്ങാനും കുറഞ്ഞു പോയാലോ.
കുറച്ചും കൂടെ ഇട്ടോ. ഉം, വെള്ളം വെള്ളം ആവശ്യത്തിന് ഒഴിക്കണം, നോക്കി ഒഴിക്കണം.
മിക്സ് ചെയ്യണ്ടേ ആദ്യം?
വെള്ളം ഒഴി.
കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
കുറച്ചും കൂടെ തീ കൂട്ടി. ആ, പതയട്ടെ.
ഇതൊന്ന് പതഞ്ഞ് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അവിടേക്ക് എക്സാം തുടങ്ങിയോന്നൊക്കെ പറയണം കേട്ടോ. ഞാൻ സ്റ്റഡി വ്ളോഗ് ഇടാം. ഞാൻ പഠിച്ചു തുടങ്ങുന്ന എന്തെങ്കിലും ഒരു സബ്ജക്റ്റ് വരും. മാത്സ് ചെയ്തൊക്കെ നോക്കണ്ടേ? മാത്സ് ഞാൻ വലുതായിട്ടൊന്നും നോക്കിയിട്ടില്ല. അതിന്റെ സ്ട്രെസ്സാണ് ഈ കാണുന്ന ലഡു. അപ്പൊ ഇതേ കണക്ക് പതഞ്ഞ് വരുമ്പോ നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച ബൂന്തി അല്ലെങ്കിൽ ലഡുവിന്റെ മുത്ത് ഇട്ട് കൊടുക്കാം. ഓക്കെ,
പതുക്കെ പതുക്കെ.
പോയി.
സിമ്മിൽ വെച്ചിട്ട്.
പേപ്പറിൻ്റെ ഇടയ്ക്കൊക്കെ സിമ്മി നല്ല രീതിയിൽ മിക്സ് ചെയ്തൊക്കെ കൊടുത്ത് ഫുള്ള് ബൂണ്ടിയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി. ഇത് ഏലക്ക പൊടിച്ചതാണ്, അപ്പം അതും കൂടെ ഇട്ട് കൊടുക്കുക. ഇത് ഒരു നാലഞ്ചെണ്ണം ഉണ്ട്, അതും കൂടെ. അപ്പം ലഡുവിൻ്റെ വെള്ളം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ഉണ്ടാക്കിയ ഈ കാഷ്നട്ടും ഇതും ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് കുറച്ച് കഴിഞ്ഞിട്ട് ചൂട് ഇച്ചിരി ചൂടാറിയിട്ട് നമ്മൾ ഉരുട്ടിയെടുക്കും. അപ്പം നമുക്ക് അത് തണുക്കുന്ന സമയം കൊണ്ട് കാപ്പിയൊക്കെ ഇട്ട് സെറ്റായിട്ടിരിക്കാം. അപ്പം നമുക്കിത് ഉരുട്ടി തുടങ്ങാം, കാരണം ഇത് ഉറച്ചു തുടങ്ങി. ഈശ്വരാ, ചൂടുണ്ടമ്മ. കുഞ്ഞ് ചിരിക്കുന്ന കൈ കൊള്ളും. നാളെ പരീക്ഷ എഴുതാവുള്ള എനിക്ക്. ഗൈസ്, ഞാൻ ഉരുട്ടുന്നില്ല, ഭയങ്കര ചൂട്. ഗൈസ്, നേരത്തെ എന്റെ കൈയൊക്കെ പൊള്ളി, കാരണം അതിങ്ങനെ ഉണ്ടുണ്ടായിട്ട് കിടക്കുന്നു, പെട്ടെന്ന് ഉറച്ചു. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു അത് മിക്സിയിലിട്ടൊന്ന് അടിച്ചിട്ട്, അപ്പൊ ഞങ്ങൾ ആ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ എടുത്ത് സെപ്പറേറ്റ് ആക്കി. കൈക്ക് കുഴപ്പമൊന്നുമില്ല ഞാൻ നോക്കിയിട്ട്. ഗൈസ്, ഇനി നമുക്ക് ഉരുട്ടാം. ഇപ്പൊ എടുത്ത മുന്തിരിങ്ങ മാത്രം ചൂടുണ്ട്.
വെറൈറ്റി ലഡു. അപ്പൊ നമ്മൾ ഉണ്ടാക്കിയ ലഡു കണ്ടാ നിങ്ങൾ ഞെട്ടും, അത്രയ്ക്ക് പെർഫെക്റ്റ് ആണ്. ടടാ! മൂന്നെണ്ണം ഇങ്ങനെ ഉരുട്ടി അങ്ങനെ ഇരിക്കുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ തിന്നാനാണ് എന്റെ അഭിപ്രായത്തിൽ ടേസ്റ്റ്. ഉരുട്ടാൻ പറ്റുന്നില്ല. ചെറുതായിട്ട് ചെറുതായിട്ടൊന്ന് ഫ്ലോപ്പ് ആയി ലാസ്റ്റത്തെ ആ ഉരുട്ടൽ മാത്രം. എല്ലാരും വീട്ടിൽ ട്രൈ ചെയ്യണം, നല്ല ടേസ്റ്റ്. ഇങ്ങനെ കഴിക്കാനാ ടേസ്റ്റ് അതിനെക്കാട്ടി. ഇത് ഞാൻ ഉരുട്ടിയതാട്ടോ. ഇത് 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 അമ്മ, ഇത് ഞാൻ ഉരുട്ടിയതാ. അതിന്റെ ഷേപ്പ് ഉണ്ടോ? കഴിച്ചോടാ. ആ ടേസ്റ്റ് വൈസ് പെർഫെക്റ്റ് ആട്ടോ. ഷേപ്പ് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയാന്നുള്ള പറയാ. സൂപ്പർ. അപ്പൊ അത്രേ ഉള്ളൂ വീഡിയോ. ബൈ.